ഉം. അപ്പോൾ എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ ഗൈസ്. ആരാണ് ആദ്യം വരുന്നത്? ഇന്ന് ആരൊക്കെയാണ് ശിവരാത്രി വ്രതമൊക്കെ പിടിച്ചത്? ആരൊക്കെയാണ് ഇന്ന് അമ്പലത്തിൽ പോകുന്നത്? ഉം. ആരാണ് ഇന്ന് ആദ്യം ലൈവിൽ വരുന്നത്? ആരോ വന്നിട്ടുണ്ട്. ആരാണ് വന്നത് ലൈവില്? ഓക്കെ, ലൈക്കും ഇല്ല കമന്റും ഇല്ല. ആഹാ, you can be a fool. അന്നേരം അത് ജി ചന്ദ്രു ആയിരിക്കും. Hey Kolassery is good person. Akash, Akash അറിയാവുന്ന ആരോ ആണല്ലേ? ആരാണടേ ഈ ആകാശ്? പ്രൊഫൈലുണ്ട്, പക്ഷെ വളരെ ചെറുതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ആരാന്നറിയാൻ വയ്യ. ആണ് ഉം ചന്ദ്രു. അല്ലാതെ ആരും ഇതയക്കത്തില്ല. ചേച്ചി കടയോ കടയോടല്ലോ. മനസ്സിലായില്ല ആകാശ്. ചേച്ചി കടയുണ്ടല്ലോ എന്നാണോ ഉദ്ദേശിച്ചത്? അങ്ങനെയാണോ ഉദ്ദേശിച്ച? ലൈക്ക് അടിക്കടേ, വന്നവരൊക്കെ ലൈക്ക് അടിക്കുക. അതെ, ഉം ബാക്കി പറ. കടയുണ്ടല്ലോ, ബാക്കി പോരട്ടെ. ബാക്കി ചിരിയാണോ? ആകാശ് ചായ ലൈക്ക് അടിച്ചിട്ട് ഇവിടെ ഒന്നും വന്നില്ലല്ലേ? ഒന്നും കാണുന്നില്ലല്ലേ? ആകാശ് ലൈക്ക് അടിച്ചോ? ഉം. സോഡാ കടയില്ലേ? ആ സോഡാ കട ഇവിടെ ഉണ്ട്. സോഡാ കടയെടുത്ത് കളിക്കാൻ വരുന്ന ഒച്ചാണോ ആകാശ് അപ്പൂസ് ആണോ?
തടിച്ച് ഷോ കാണിക്കാതെ പോ. ആ, അല്ലെന്നോ? പിന്നെ ആരാ ആകാശ്? അവിടെ ഉള്ളതാ ചേച്ചി. ഓ, അത് ശരി. ആ, ഞാൻ വിചാരിച്ച അവിടെ അപ്പുറത്ത് പിള്ളേരൊക്കെ കളിക്കാനായിട്ട് വരും, അവരെ കൂടെ ഉള്ളതാണെന്ന്. ഓക്കെ ഓക്കെ. ആകാശൊക്കെ ലൈക്ക് അടിച്ചോ? ലൈക്ക് അടിക്കാതിരിക്കുന്ന ആരാടേ? ലൈക്ക് വന്നിട്ടില്ല.
രണ്ട്
ഉം? ഏ അബി, ശിവരാത്രി ഹാപ്പി ശിവരാത്രി. ഇന്നലെ ഹാപ്പി വാലന്റൈൻസ് ഡേ ആയിരുന്നു, ഇന്ന് ശിവരാത്രിയാണ്. എന്നാലും അബി, ആ ഗൂഗിൾ എന്ത് ദൈവമേ, പതിനഞ്ച് പൗണ്ട് എന്തോ ഇട്ട്, എന്താണോ എന്തോ. നിങ്ങളെല്ലാരും ചായ കുടിച്ചോ? ചായ കുടിയൊക്കെ നിർത്തി വെച്ചിരുന്നേ, വീണ്ടും ചായ കുടി തുടങ്ങി. ഉം. ഗൂഗിൾ, അതാണ് ഗൂഗിൾ. ഞാൻ ഗൂഗിൾ എന്നല്ലേ പറഞ്ഞേ? ഏ, ഗൂഗിൾ എന്നല്ലേ ഞാൻ പറഞ്ഞേ? ഉത്സവത്തിനൊന്നും പോയില്ല, ഉത്സവത്തിനൊന്നും പോയില്ല. ഇവിടെ മാമ്പഴ അമ്പലത്തിൽ നിന്ന് ശിവരാത്രിയായിട്ട് ലക്ഷദ്വീപും ഒക്കെ ഉണ്ട്. പേര് അമ്പലത്തിൽ ഉത്സവം തുടങ്ങി. ഉം. ലക്ഷദ്വീപും ഉണ്ട് മാമ്പഴ. ഉം. ലൈവ് വന്നാലല്ലേ ഓടി പോവാന്നോടെ. കമന്റ് ഒക്കെ അങ്ങോട്ട് ഇടാ, അങ്ങോട്ട് ലൈക്കൊക്കെ അങ്ങോട്ട് അടിക്കുക അങ്ങോട്ട്. ഇന്ന് ശിവരാത്രിയായിട്ട് ആരൊക്കെ ശിവരാത്രി വ്രതം പിടിച്ചടേ? ആർക്കും വ്രതമൊന്നുമില്ലേ? എനിക്കില്ല കേട്ടോ. ഒരാള് കന്യാകുമാരി പോയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. ആരാ, രമ്യാണോ? ശിവരാത്രി ആയിട്ട് പോയണ രമ്യാണോ പോയത്? ലൈവിലുള്ളവരൊക്കെ ലൈക്ക് കമന്റ് ഒക്കെ ഇടണേ. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യണം. ശിവരാത്രി വ്രതമുള്ളവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഹാജര് പറയണേ. അവർക്കൊക്കെ ഒരു സമ്മാനമുണ്ട് കേട്ടോ. ശിവരാത്രി വ്രതമുള്ളവർക്കൊക്കെ സമ്മാനമുണ്ട്, കമന്റ് ഇട്ടാ മതി. ആ രമ്യ, എനിക്ക് അപ്പോഴേ തോന്നി.
ഉം ഹും ഹും. ഉം. ലൈവിലുള്ളവരെ കമന്റ് ഇട്ടടേ. എന്തായിരുന്നു മിണ്ടാത്തേ? വെട്ടക്കുറവുണ്ട്, ഇരുട്ടാണ്, ലൈറ്റ് ഇട്ടിട്ടില്ല. കന്യാകുമാരി നിന്ന് വരുമ്പോൾ എനിക്ക് ശംഖ് മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ശംഖ്. ഓ, ഇവിടെ ഒരാള് ശംഖ് ഭ്രാന്തനാ. പോകുമ്പോ ഒരു ശംഖ് മേടിക്കണം, നമ്മള് ശംഖ് ഊതത്തില്ലേ, ഊതുന്ന ശംഖ്, അത് വാങ്ങണമെന്നും പറഞ്ഞിരിക്കുക. ജയൻ ചേട്ടൻ വന്നല്ലോ. Hi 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 Jayan ചേട്ടൻ. എന്താ ഉണ്ട്? ശിവരാത്രി വ്രതം ഉണ്ടോ? Good evening. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? വെട്ടമുണ്ടോ? ഉം. നാല് പേരുണ്ടല്ലോ. ലൈക്ക് രണ്ട്. ആ അല്ല, ലൈക്ക് രണ്ടേ വന്നിട്ടുള്ളു. ആരൊക്കെയോ ലൈക്ക് അടിക്കാത്തവരുണ്ട്. ആരാന്നറിയത്തില്ല. ആരാടെ ലൈവ് വന്നിട്ട് മിണ്ടാത്തത്? ജയൻ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് അബി. ഈ വെട്ടം മതി നിന്നെ കാണാൻ. ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല, അകത്തിരിക്കുക കേട്ടാ. അപ്പൊ എനിക്കൊരു മങ്ങി കണക്കിരിക്കുന്നു. ഇനി ലൈവ് രാത്രിയിലുണ്ടോ? ഞാനിവിടെ വെറുതെ, പിള്ളേരൊന്നും ഇല്ല കേട്ടോ, അവരെല്ലാം അങ്ങോട്ട് വീട്ടിലോട്ട് പോയി. അപ്പൊ വെറുതെ ഇരുന്നപ്പോ ബോറടിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചെങ്കി ഒരു ലൈവ് ഇട്ട് നോക്കാന്ന്. അബി ഹായ് ബ്രോ എന്ന് ജയൻ ചേട്ടൻ പറയുന്നുണ്ട്. ഹായ് ജോമി. എന്താ ജോമി? എവിടാ ജോമി? എന്തുണ്ട് ജോമി? എന്തുണ്ടേ? ഞാൻ ചന്ദ്രു നിനക്ക്. അടേ എന്തുണ്ടടേ? രാവിലെ അഞ്ചു മണിക്ക്. ഓ, അഞ്ചു മണിക്കൊക്കെ അമ്പലത്തിൽ പോയി വ്രതമുണ്ടോ? എൻ്റെ പേര് ജോമി ജോൺ എന്നാണ്. എനിക്കറിയാം. ഞാനല്ലേ ഇപ്പൊ ഭയങ്കര വൈറലായിരിക്കുമല്ലോ ജോമു. ജോമു. ഷോ, ആ പെണ്ണിന്റെ പേരെന്തുവായിരുന്നു? മറന്നുപോയല്ലേ? അവരുടെ ഇത് വെച്ച് ഞാൻ പറഞ്ഞതാ. എനിക്ക് രണ്ട് ഐസ് ഉണ്ട് ചേച്ചി. പിന്നെ ഞങ്ങൾക്കൊക്കെ നാല് ഐസല്ലേ. ജോമി ഹായ് എന്ന് പറയുന്നുണ്ട്, ഏട്ടാന്ന് വിളിക്കുന്നുണ്ട് അബി. അബി പറഞ്ഞ ഏട്ടാ ജോമുവിനെ, ജോമിക്കേ രണ്ട് കണ്ണുണ്ടെന്ന്, പിന്നെ ബ്ലാക്ക് ഹെയർ ഉണ്ടെന്ന്. ഞങ്ങൾക്കൊക്കെ പിന്നെ വൈറ്റ് ഹെയർ അല്ലേ.
എടാ നിങ്ങൾ ലൈക്ക് അടിക്കുന്നില്ല, എനിക്ക് ലൈക്ക് ഇവിടെ കാണിക്കുന്നില്ല. ഹായ് ബ്രോ, സുഖമാണോ അബി ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട് ജോമി. ഐഷു ജോമു, ആ പേര് ഓർമ്മ വന്നു. എന്താ ജോമു? ഐഷു എന്താ ജോമു? ചായ നിങ്ങൾക്ക് തരാതെ കുടിക്കുന്നുണ്ടെന്ന് വിചാരിക്കരുത്. പിന്നെ രണ്ട് കൈയുണ്ട്, പിന്നെ രണ്ട് കാലുണ്ട്, ഞങ്ങൾക്കെല്ലാം അഞ്ചും ആറും വീതമുണ്ട്. ഉം ചേച്ചി ടീ കുടിക്കുവാണോ? ചായ കുടിയൊക്കെ നിർത്തി വെച്ചിരുന്ന വീണ്ടും ചായ കുടി തുടങ്ങി. ദക്ഷിണ തരാനായോ മോളെ? ദക്ഷിണ തരാനോ? എന്തിനാ ദക്ഷിണ ഇപ്പം? സുഖമാണോ ചേച്ചി? സുഖമാണ് ജോമി. ജോമിക്ക് സുഖമാണോ? ചാരു മോളു സുഖമാണോ? ചാരുവിന് സുഖമാണ്. ചാരു ഒന്നും ഇവിടെ ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ പോയേക്കുവാ. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ആരും ഇല്ല, ബോറടിച്ച്. എന്നാ ഞാൻ വെച്ചെങ്കിൽ ഒരു ലൈവ് ഇടാന്നോ. ഞാൻ തിരക്കിയെന്ന് പറഞ്ഞോളൂ. പറയാലോ, ഞാൻ പറയാം. ചാനൽ മോണിയായിട്ട്. ആ ചാനൽ മോണിയായിട്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാവാനാണോ എന്നെനിക്കറിയത്തില്ല ഈശ്വരാ, എനിക്ക് അറിഞ്ഞൂടാ. ഉം. ചായ. ഉം, ചേച്ചി ടീ സ്നാക്സ് ഒന്നുമില്ല? ഇല്ല, സ്നാക്സ് ഒന്നുമില്ല, ചായ മാത്രം. ഉം. ഞാനുണ്ടാവോ ആവോ? അതെന്താ ടോക്കാണ് ജയൻ ചേട്ടാ, ഉറപ്പായിട്ടും കാണും. ഞാനുണ്ടാവോന്നാണ് എന്റെ സംശയം. കുറെ കാലമായി ഞാൻ ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒരു അനക്കവും ഇല്ല ആവിയില്ല.
എല്ലാരും ഇവിടെ പോയിടെ, ആരും കമന്റ് ഇടുന്നില്ലല്ലോ. കമന്റ് ഇട്. ഞാൻ വെട്ടം ഇടട്ടെ, എന്നെ കാണാൻ പറ്റുമെന്തോ. ലൈക്ക് ഇതുവരെ വന്നില്ല. ജയൻ ചേട്ടൻ വന്ന്, ജോമി വന്ന്, അബി വന്ന്, രേഷ്മ വന്ന്, എല്ലാവരും അമ്പലത്തിലാണ്. അത് ശരി. ഞാൻ വെറുതെ ഒന്ന് ബോറടിച്ചാർന്ന് ഇട്ട് നോക്കിയതാ. അപ്പൊ ഞാനും ഒന്ന് അമ്പലത്തിൽ പോയി. ഒരു ലക്ഷാർച്ചനയുണ്ട് അവിടെ. ഛെ, ലക്ഷാർച്ചന അല്ല, ലക്ഷദീപം. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ പോയി എടുത്തിട്ട് വരട്ടെ. ഞാൻ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയത് ആരേലും ഉണ്ടോന്നറിയാൻ വേണ്ടി വെറുതെ. അപ്പൊ ഞാൻ പോട്ടെ ചേട്ടാ, ബൈ. ജോമിയൊക്കെ ഉണ്ടോ? എല്ലാവർക്കും ബൈ. നൈറ്റ് നൈറ്റ് ലൈവ് ഇടാൻ ചേട്ടാ. Okay, bye.